അപ്പോൾ നമ്മുടെ ഫാമിലിയിൽ മെയിനായിട്ടും ഒരാൾ എന്നോട് നിരന്തരം സൈസ് ചാർട്ട് ചോദിക്കുന്നുണ്ട്. കുർത്തീസിൻ്റെ സൈസ് ചാർട്ടാണ്. അപ്പം ഇതിൽ ഞാനിപ്പം ഷെയർ ചെയ്യുന്നത് എക്സ്ട്രാ സ്മോൾ മുതൽ സിക്സ് എക്സ് എൽ വരെയുള്ള സൈസ് ചാർട്ടാണ്. ഇത്രയാണ് നോർമലി വരുന്ന സൈസുകൾ. അപ്പം നമ്മൾ ഷോപ്പിലേക്കൊക്കെ ചെയ്തു കൊടുക്കുന്നത് മാക്സിമം ഇത്ര സൈസുകളാണ്. അപ്പം നിങ്ങൾക്ക് കുറച്ചുകൂടെ എക്സ്ട്രാ, അതായത് എക്സ്ട്രാ ഓഫറായിട്ട് നിങ്ങൾക്ക് കസ്റ്റമേഴ്സ് ചെയ്തു കൊടുക്കാൻ ആഗ്രഹിക്കുന്നവർ സെവൻ എക്സ് എല്ലും എയ്റ്റ് എക്സ് എല്ലും കൂടെ ആഡ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതിൽ രണ്ട് സൈസ് രണ്ട് സൈസ് കൂട്ടി കൂട്ടി ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് സെവൻ എക്സ് എല്ലിലേക്കും എയ്റ്റ് എക്സ് എല്ലിലേക്കും പോകാവുന്നതാണ്. നോർമലി നമ്മൾ സ്റ്റാൻഡേർഡ് സൈസിൽ ചെയ്യുന്നത് സിക്സ് എക്സ് എൽ വരെയുള്ള സൈസുകളാണ്. ഇതിൽ എക്സ്ട്രാ സ്മോൾ ഇപ്പം ഒരു സ്റ്റാൻഡേർഡ് സൈസുകളിൽ വരുന്നില്ല. കുർത്തീസിലെ സ്റ്റാൻഡേർഡ് സൈസുകളിൽ എക്സ് എക്സ്ട്രാ സ്മോൾ സൈസുകൾ വളരെ വിരളമായിട്ടാണ് വരാറുള്ളൂ. അപ്പം ഇതിൽ നെക്ക് നെക്കിൻ്റെ മെഷർമെൻറ്റ് ഞാൻ കൊടുത്തിട്ടില്ല. നിങ്ങൾക്കിത് സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് എഴുതി എടുത്തിട്ട് നിങ്ങൾക്ക് എവിടെയെങ്കിലും സ്റ്റിക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഉപകാരം ഉണ്ടാകും കേട്ടോ. അപ്പോൾ നെക്കിൻ്റെ സൈസ് കൊടുക്കാത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സ്റ്റാൻഡേർഡ് സൈസിൽ നെക്ക് ഒരുപാട് വൈഡും ലെങ്ത്തും ഒരുപാടിട്ട് കൊടുക്കാറില്ല. നോർമലി നെക്ക് വൈഡ് സ്റ്റാർട്ട് ചെയ്യുന്നത് വൺ സൈഡ് രണ്ടേ മുക്കാൽ ഇഞ്ച് വെച്ചിട്ടാണ് വൺ സൈഡ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതായത് രണ്ടേ മുക്കാൽ എന്ന് പറയുമ്പം അഞ്ചര ഇഞ്ച് നെക്ക് വൈഡും ഒരു നാലര ടു അഞ്ച് ഇഞ്ച് മുതലാണ് നെക്കിൻ്റെ ലെങ്ത്തും നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്, എക്സ്ട്രാ സ്മോൾ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതിൽ എത്ര വേണമെങ്കിലും കൂട്ടിയും കുറച്ച് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പം ഇതിൽ വേണമെങ്കിൽ ഷോൾഡറിലൊക്കെ മാറ്റം വരുത്താം, ചെസ്റ്റിൻ്റെ അവിടെയൊക്കെ മാറ്റം വരുത്താം. എന്നാലും കുറഞ്ഞു പോകാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. അതായത് വണ്ണം കുറവ് വരാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇതിൽ ചെസ്റ്റും വേസ്റ്റും ഹിപ്പിലൊക്കെ ഇനി സീം അലവൻസ് ഇടേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇരട്ടി വൈഡ് കൂടുതൽ, അതായത് വണ്ണം കൂടുതലായിട്ട് വരും. അപ്പം ഷോപ്പുകളിൽ റെഡിമെയ്ഡായിട്ട് വെക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഈ ചാർട്ട് തന്നെ ഫോളോ ചെയ്യുക.